കളക്ടറേറ്റ് പടിക്കൽ കൂട്ട ധർണ സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഐക്യ മഹിളാ സംഘം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. ഐക്യ മഹിളാ സംഘം കേന്ദ്ര കമ്മിറ്റി അംഗം കെ സിസിലി സമരം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെയും കുട്ടികളുടെയും മേലുള്ള പീഡനങ്ങൾക്ക് അറുതി വരുത്തുക, നീതി നിർവഹണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സംരക്ഷണം ഉറപ്പുവരുത്തുക, വണ്ടിപ്പെരിയാർ, വാളയാർ കേസുകളുടെ പെൺകുട്ടികളുടെ കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകുക, കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച സ്ത്രീ സംവരണം യാഥാർത്ഥ്യമാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഓൾ ഇന്ത്യ ഐക്യ മഹിളാ സംഘം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് പടിക്കൽ കൂട്ടധർണ സംഘടിപ്പിച്ചത്. മഹിളാ സംഘം കേന്ദ്ര കമ്മിറ്റി അംഗവും ആർ എസ് പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുമായ കെ സിസിലി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുമ്പോൾ അതിനൊരു ഭരണഘടന, ആ ഭരണഘടനയുടെ പതിനാലാം വകുപ്പിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്ത്രീകളുടെ തുല്യതയെക്കുറിച്ച്, അവർക്ക് കിട്ടുന്ന അവകാശങ്ങളെക്കുറിച്ച്, പുരുഷനോടൊപ്പം അവർക്ക് എത്രമാത്രം തുല്യതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ഈ വ്യക്തമായി പരാമർശിച്ചിട്ട് പോലും ഇന്നും സ്ത്രീക്ക് വേണ്ട അംഗീകാരവും അധികാരവും അവകാശവും നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് തലത്തിൽ ഭരണ സംവിധാനങ്ങളിലൊക്കെയും നമുക്കൊരവകാശം ഒരു സ്ത്രീക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ലഭിക്കണമെങ്കിൽ പുരുഷ മേധാവിത്വം തന്നെ അതിനനുകൂലമായ എല്ലാ സാഹചര്യത്തിലാണ് മുന്നോട്ട്. അത് ഭരണകക്ഷികളെല്ലാം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരേ രീതിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ എഴുപത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ ഇന്നിപ്പോ നമ്മൾ ഇന്നലെ കേരള ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിലൂടെ നമ്മൾ കേട്ടു, ഇന്ന് രാവിലത്തെ വാർത്തയെ ഞാൻ കേട്ടതാണ്, അതിദാരിദ്ര്യം ഒഴിവാക്കും ഞങ്ങൾ ഭരണത്തിൽ അടുത്ത ബഡ്ജറ്റിന്റെ കാല കാലയളവിൽ ഇനിയുള്ള ഭരിക്കുന്ന പീരീഡിൽ അതിദാരിദ്ര്യം ഒഴിവാക്കും എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമുണ്ട് എന്ന്.
യോഗത്തിൽ ലീലാമ്മ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ രാജി, എ അസീസ്, ബാബു ദിവാകരൻ, കെ എസ് വേണുഗോപാൽ, സോഫിയ സലാം, മുംതാസ്, ദേവിദാസ്, ലൈല സലാഹുദ്ദീൻ, ദീപ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kollam.